الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له. أشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اليوم أكملت لكم دينكم وأتممت عليكم نعمتي ورضيت لكم الإسلام دينا. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും വിധികളും വിലക്കുകളും ജീവിതത്തിൻ്റെ എല്ലാ സമയങ്ങളിലും സന്ദർഭങ്ങളിലും സാഹചര്യങ്ങളിലും കൃത്യമായി സൂക്ഷ്മതയോടുകൂടി കാത്തുസൂക്ഷിക്കണമെന്ന് ആദ്യമേ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിൻ്റെ സ്വർഗം ആഗ്രഹിക്കുന്ന, നരകത്തെ ഭയപ്പെട്ട് ജീവിക്കുന്ന മുത്തഖികളിൽ ഉൾപ്പെടാൻ കഠിനമായി പ്രയത്നിക്കണമെന്നും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് മനുഷ്യരെ സൃഷ്ടിച്ച് ആ മനുഷ്യർക്ക് ഈ ലോകത്തിനപ്പുറം ശാശ്വതമായ പാരത്രിക ജീവിതത്തിൻ്റെ ജീവിതം നിശ്ചയിച്ചു കൊടുത്തു.
ഈ ലോകത്തും നാളെ പരലോകത്തും മനുഷ്യന്റെ ജീവിതം സമാധാനപൂർണമായിരിക്കാൻ സൃഷ്ടാവ് നിശ്ചയിച്ച നിയമസംഹിതകൾക്കാണ് ദീൻ എന്ന് വളരെ ചുരുങ്ങിയ ഒരു പദത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. ദീൻ എന്ന അറബി പദത്തിന് സാധാരണയായി നമ്മൾ പറയാറുള്ള അർത്ഥം മതം എന്നാണ്. ദീൻ എന്നത് ലോകത്ത് ഒരുപാട് മതങ്ങളുണ്ട്. ആ മതങ്ങളിൽ ഒരു മതമാണ് ഇസ്ലാം മതം എന്നല്ല ഒരു സത്യവിശ്വാസി, ഒരു മുസ്ലിം വിശ്വസിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തിലെ മനുഷ്യർക്ക് മാർഗദർശനം നൽകി പ്രവാചകന്മാരിലൂടെ വേദഗ്രന്ഥങ്ങളിലൂടെ ഈ ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത ജീവിത സംഹിതയാണ് ഇസ്ലാം. ലോകത്ത് മതങ്ങളെന്ന് വിശേഷിപ്പിക്കുന്ന ഇതര മതങ്ങളൊക്കെ ഓരോരോ കാലഘട്ടത്തിൽ സാഹചര്യങ്ങളിൽ ഈ ലോകത്ത് മനുഷ്യരാൽ ഉത്ഭവിക്കപ്പെട്ട ജീവിത സംവിധാനങ്ങളാണ് എന്നാണ് ഒരു മുസ്ലിം വിശ്വസിക്കുന്നത്. ഇന്നദ്ദീന ഇൻദല്ലാഹി അൽ ഇസ്ലാം. അള്ളാഹുവിൻ്റെ അടുക്കൽ മതം എന്നുള്ള നിലക്ക് ഇസ്ലാം മാത്രമേ ഉള്ളൂ എന്ന് അള്ളാഹു തആല നമ്മളെ ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ ലോകത്തെ മനുഷ്യന്റെ ജീവിതം അവൻ ഇഷ്ടപ്പെട്ട് ഈ ലോകത്ത് വന്നവനല്ല മനുഷ്യൻ. അവൻ ഇഷ്ടപ്പെട്ടതുപോലെ ഈ ജീവിക്കാൻ സാധിക്കുന്നവനുമല്ല മനുഷ്യൻ. അവൻ ഇഷ്ടപ്പെടുന്ന അത്രയും ഈ ലോകത്ത് ജീവിക്കാൻ നിശ്ചയിക്കപ്പെട്ടവനുമല്ല മനുഷ്യൻ. മനുഷ്യന്റെ ജീവിതവും അവന്റെ ജനനവും അവന്റെ മരണവും അവന്റെ ജീവിതത്തിലെ ഓരോ സംഭവങ്ങളും തൻ്റെ സൃഷ്ടാവിനാൽ നിർണയിക്കപ്പെട്ടതാണ് എന്ന് വിശ്വസിക്കുന്നവനാണ് ഒരു മുസ്ലിം. അതിനപ്പുറം ഈ ലോകത്തിലെ ജീവിതത്തിലെ അവന്റെ ജീവിതത്തെ പരിശോധിച്ച് നന്മ തിന്മകളെ പരിശോധിച്ച് ശാശ്വതമായ പാരത്രിക ലോകം ആ മനുഷ്യർക്ക് നൽകുന്നവനുമാണ് പടച്ചറബ്. നരകവും സ്വർഗവും ഒക്കെ പടച്ചറബിൻ്റെതാണ്. അതുകൊണ്ട് തന്നെ ഈ ലോകത്തിലെ ജീവിതത്തിൽ എങ്ങനെയാണ് മനുഷ്യൻ ജീവിക്കേണ്ടത്, എങ്ങനെ ജീവിച്ചാലാണ് അവൻ സ്വർഗാവകാശിയാവുക, എങ്ങനെ ജീവിച്ചാൽ അവൻ നരകത്തിലെത്തും, ഇത് മനുഷ്യന് പഠിപ്പിച്ചു കൊടുക്കുന്നത് അവന്റെ സൃഷ്ടാവ് തന്നെയാണ്. ആ സൃഷ്ടാവ് പഠിപ്പിച്ചു കൊടുക്കുന്ന നിയമങ്ങളുടെ കൂടെ ഒരിക്കലും എത്തുകയില്ല മനുഷ്യനിർമ്മിതമായ സംവിധാനങ്ങൾ. അതുകൊണ്ടാണ് അള്ളാഹു തആല പ്രഖ്യാപിച്ചത് ഇന്നദ്ദീന ഇൻദല്ലാഹി അൽ ഇസ്ലാം. അള്ളാഹുവിൻ്റെ അടുക്കൽ മതമെന്നുള്ള നിലക്ക് ഇസ്ലാം മാത്രമേ ഉള്ളൂ എന്നാണ് ഒരു മുസ്ലിം വിശ്വസിക്കുന്നതും വിശ്വസിക്കേണ്ടതും. ഈ മതത്തിന്റെ നിയമങ്ങൾ അത് സൃഷ്ടാവായ റബ്ബാണ് നിശ്ചയിച്ചത്. ഓരോ കാലഘട്ടത്തിലും ഓരോ ജനതകളിലേക്കും പ്രവാചകന്മാരെ പറഞ്ഞയച്ച് വേദഗ്രന്ഥങ്ങളിലൂടെ ഈ മതത്തിന്റെ നിയമങ്ങൾ അള്ളാഹു മനുഷ്യർക്ക് പഠിപ്പിച്ചു കൊടുത്തു. അടിസ്ഥാനപരമായി അള്ളാഹു മാത്രമാണ് ആരാധ്യനെന്നും മറ്റൊന്നിനെയും ആരാധിക്കരുത് എന്നതുമാണ് ഈ മതത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ വിശ്വാസം. ഒന്നാമത്തെ മനുഷ്യനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അവസാനത്തെ മനുഷ്യന് വരെ ബാധകമാകുന്ന അടിസ്ഥാനപരമായ ഒരു നിയമമാണത്. ഒരു ലക്ഷത്തിലേറെ പ്രവാചകന്മാർ വിവിധ കാലഘട്ടങ്ങളിൽ, വിവിധ നാടുകളിൽ, വിവിധ ജനസമൂഹങ്ങളിൽ ഈ മതത്തിന്റെ പ്രബോധകരായി വന്നിട്ടുണ്ട്. ആ പ്രവാചകന്മാരൊക്കെ അടിസ്ഥാനപരമായി ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആ സന്ദേശമാണ് ലോകത്തിന് ജനങ്ങൾക്ക് നൽകിയത്. ആ പ്രവാചക പരമ്പരയിലെ, പ്രവാചക ശൃംഖലയിലെ അവസാനത്തെ പ്രവാചകനായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്ത് വന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മറ്റു പ്രവാചകന്മാരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി, മുൻകഴിഞ്ഞുപോയ പ്രവാചകന്മാരൊക്കെ ഏതെങ്കിലും ഒരു നാട്ടിലേക്കോ ഏതെങ്കിലും ഒരു സമൂഹത്തിലേക്കോ സമുദായത്തിലേക്കോ നിശ്ചയിക്കപ്പെട്ട പ്രവാചകന്മാരായിരുന്നു. ഒരേ കാലഘട്ടത്തിൽ തന്നെ ഭൂമിയുടെ വിവിധ ഭാഗങ്ങളിൽ ഒന്നിലേറെ പ്രവാചകന്മാർ ജീവിച്ചിരുന്ന ചരിത്രം നമുക്ക് വിശുദ്ധ ഖുർആനിലൂടെ പഠിക്കാൻ പറ്റും. എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സവിശേഷത ഒന്ന്, അദ്ദേഹം അവസാനത്തെ പ്രവാചകനാണ്. അദ്ദേഹത്തിനു ശേഷം ഇനിയൊരു പ്രവാചകൻ ഈ ലോകത്ത് വരികയില്ല. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വരവുമായി ബന്ധപ്പെട്ടത് മറ്റൊരു ചർച്ചയാണ്. ഒരു പ്രവാചകൻ എന്നുള്ള നിലക്ക് ഇനിയൊരു പ്രവാചകൻ ഈ ലോകത്ത് വരികയില്ല. അവസാനത്തെ പ്രവാചകനാണ്, അന്ത്യപ്രവാചകനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഒന്ന്. രണ്ടാമത്തേത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലാണ് വന്നതെങ്കിലും ജീവിച്ചത് മദീനയിലാണെങ്കിലും പ്രവാചകന്റെ പ്രബോധനം അറബികൾക്കിടയിലാണെങ്കിലും ആ പ്രവാചകന്റെ സന്ദേശം ലോകത്തിന് മുഴുവനും ബാധകമാണ്. ആ പ്രവാചകൻ ജീവിച്ചിരിക്കുന്ന കാലത്തു മാത്രമല്ല, ആ പ്രവാചകന്റെ കാലശേഷം ഈ ലോകത്ത് ഇനി എത്ര കാലം മനുഷ്യരുണ്ടാകുമോ അത്രയും കാലം ആ മനുഷ്യർക്ക് അത്രയും ആ പ്രവാചകന്റെ സന്ദേശങ്ങൾ, ആ പ്രവാചകന്റെ പാഠങ്ങൾ, ആ പ്രവാചകന്റെ അധ്യാപനങ്ങൾ അത് ബാധകമാണ് എന്നർത്ഥം.
അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ ആ സംഗതി കൃത്യമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലോകത്തിന് മുഴുവനും മാർഗദർശകമായിട്ടാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ലാഹു തആല പറഞ്ഞയച്ചത്. ആ പ്രവാചകന്റെ അധ്യാപനങ്ങൾ ഒരു നാടിനോ ഒരു ജനതക്കോ ഒരു വിഭാഗത്തിനോ മാത്രമല്ല, അത് ലോകത്തിന് മുഴുവനുമുള്ളതാണ്. ആ പ്രവാചകന് അല്ലാഹു തആല ആ ദീനിന്റെ അധ്യാപനങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു എന്ന് മാത്രമല്ല, ആ പ്രവാചകനിലൂടെ ആ ദീനിനെ അള്ളാഹു പൂർത്തിയാക്കി. ഇനി ഈ ദീനിലേക്ക് പുതിയ ഒരു കാര്യം കൂട്ടിച്ചേർക്കാനോ ഈ ദീനിലുള്ള ഒരു കാര്യത്തെ ദീനിൽ നിന്ന് ഇല്ലാതാക്കാനോ ഒരാളും വരൂല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെടുന്നതിന്റെ ദിവസങ്ങൾക്ക് മുമ്പ് എൺപത്തി ഒന്ന് ദിവസം എന്നൊക്കെയാണ് ചില പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത്. പ്രവാചകന്റെ അവസാനത്തെ ഹജ്ജിന്റെ നാളുകളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രസംഗിച്ച പ്രസംഗത്തിൽ, അറഫ പ്രസംഗത്തിലാണ്, അതൊരു വെള്ളിയാഴ്ചയാണ്. ആ പ്രസംഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല പ്രവാചകന് വഹി ഇറക്കി കൊടുക്കുകയാണ്. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. അൽ യൗമ, ഇന്ന്, അൽ യൗമ എന്ന് പറഞ്ഞാൽ ഇന്ന് എന്നാണ്. ആ ദിവസം, ആ അറഫ ദിവസം, ദുൽഹജ്ജ് ഒമ്പതിന് വെള്ളിയാഴ്ച ദിവസം, അൽ യൗമ ഇന്ന്, അക്മൽതു ലക്കും ദീനക്കും, നിങ്ങളുടെ ദീനിനെ ഞാൻ നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നിരിക്കുന്നു. അള്ളാഹുവിന്റെ വാക്കുകളാണ്. അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി, എന്റെ അനുഗ്രഹത്തെ ഞാൻ നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നു. അള്ളാഹുവിന്റെ അനുഗ്രഹമാണ് ഈ ലോകത്ത് അവന്റെ ദീന്. നാളെ സ്വർഗത്തിലെത്താനുള്ള ഒരേ ഒരു വഴിയാണത്. ആ വഴി ഒരാൾക്ക് ലഭിക്കുക എന്നതാണ്, ആ വഴി ഒരാൾക്ക് മനസ്സിലാവുക എന്നതാണ് ഈ ലോകത്തെ ഒരു മനുഷ്യന് കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹം. ആ അനുഗ്രഹത്തെ അള്ളാഹു നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നു. വറളീതു ലക്കും അൽ ഇസ്ലാമ ദീന. വറളീതു, ഞാൻ നിങ്ങൾക്ക് തൃപ്തിപ്പെട്ട് തന്നിരിക്കുന്നു. അൽ ഇസ്ലാമ, ഇസ്ലാമിനെ, ദീനൻ, നിങ്ങളുടെ മതമായിട്ട്, നിങ്ങളുടെ ജീവിതത്തിന്റെ മാർഗമായിട്ട്. ഈ പ്രഖ്യാപനത്തോടുകൂടി അള്ളാഹു മനുഷ്യർക്ക് നിശ്ചയിച്ച ദീൻ അത് ഈ ലോകത്ത് പൂർണ്ണമായി. ഈ ആയത്ത് അവതരിച്ചതിന് ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദിവസങ്ങൾ മാത്രമാണ് ഭൂമിയിൽ ജീവിച്ചത്. ആ ജീവിതത്തിന്റെ ഇടക്ക് പിന്നെ മതപരമായ വിധികൾ ഉൾക്കൊള്ളുന്ന ഒരു ആയത്തും അവതരിപ്പിക്കപ്പെട്ടിട്ടില്ല. ചില ആയത്തുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്, പക്ഷേ അത് മതവിധികളുമായി ബന്ധപ്പെട്ട ആയത്തുകളല്ല.
മതവുമായി ബന്ധപ്പെട്ട വിധികളൊക്കെ ഈ ആയത്തോടുകൂടി പൂർണ്ണമായി എന്നാണ് പഠിപ്പിക്കപ്പെടുന്നത്. ആ മതം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നുപോലും വിട്ടുകളയാതെ, ഒരക്ഷരം വിട്ടുകളയാതെ ഈ ലോകത്തിന് അങ്ങനെ തന്നെ പഠിപ്പിച്ചു കൊടുത്തു. സ്വർഗത്തിലേക്ക് എത്താൻ എന്തൊക്കെ വേണമോ ഒക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. നരകത്തിൽ നിന്ന് അകലാൻ എന്തൊക്കെ വേണമോ അതൊക്കെ ഞാൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എന്ന് പ്രവാചകൻ തൻ്റെ അവസാന വാക്കുകളിൽ ലോകത്തെ പഠിപ്പിച്ചു. ഇനി ഈ ലോകത്ത് ഒരു പ്രവാചകൻ വരികയില്ല. ലോകാവസാനം വരെയുള്ള മനുഷ്യർക്ക് അവരുടെ ജീവിതത്തിന് വെളിച്ചമാവേണ്ട ദർശനമാണിത്. ഇനി വരുന്ന മനുഷ്യർക്ക് ആരാണ് ഈ ദർശനം എത്തിച്ചു കൊടുക്കുക? പ്രവാചകന്റെ കാലം കഴിഞ്ഞ്, പ്രവാചകന്റെ കൺമുമ്പിലെ ജനത അവസാനിച്ച് പിന്നീട് ലോകത്ത് തലമുറകൾ പിറക്കാനിരിക്കുന്നുണ്ട്. ഈ തലമുറകൾക്ക് ഈ വെളിച്ചം ആരെത്തിച്ചു കൊടുക്കും? അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച മാർഗം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ അവസാന പ്രസംഗങ്ങളിലൊന്നിൽ തന്റെ അനുചരന്മാരോട് പറഞ്ഞു, എന്നിൽ നിന്ന് ഇത് കേട്ടവർ ഇത് കേട്ടിട്ടില്ലാത്തവർക്ക് എത്തിച്ചു കൊടുക്കട്ടെ. എൻ്റെ മുമ്പിൽ സാക്ഷിയായി, എൻ്റെ മുമ്പിൽ ഹാജരായി, എൻ്റെ മുമ്പിൽ നിന്നും ഇത് കേട്ട് പഠിച്ചവർ, ഇത് കേട്ടിട്ടില്ലാത്ത, എൻ്റെ മുമ്പിൽ എത്താൻ കഴിഞ്ഞിട്ടില്ലാത്ത, ഇനിയും പിറക്കാനിരിക്കുന്ന, ജനിക്കാനിരിക്കുന്ന തലമുറകൾക്ക് ഇത് എത്തിച്ചു കൊടുക്കട്ടെ. പ്രവാചകന്റെ ആ കൽപ്പന സ്വഹാബത്ത് അക്ഷരം പ്രതി അവർ അത് സ്വീകരിച്ചു. ചരിത്രം പറയുന്നത്, പ്രവാചകന്റെ ഈ പ്രസംഗം അവസാനിച്ചപ്പോൾ അത് കേട്ടുകൊണ്ടിരിക്കുന്ന സ്വഹാബത്ത് ഒട്ടകപ്പുറത്തും കഴുതപ്പുറത്തും കുതിരപ്പുറത്തുമൊക്കെ ഇരുന്നു കൊണ്ട് പ്രവാചകന്റെ പ്രഭാഷണം കേട്ടുകൊണ്ടിരുന്നവർ തങ്ങളുടെ വാഹനങ്ങൾ ഏത് ദിശയിലേക്കായിരുന്നോ തിരിഞ്ഞു നിന്നത് അതേ ദിശയിലേക്ക് അവർ വാഹനം ഓടിച്ചു പോയി. മരുഭൂമിയിൽ റോഡും പാലൊന്നും വേണ്ട, ഏത് വഴിക്കും പോകാം. അവരുടെ ഒട്ടകങ്ങൾ ഏതു ദിശയിലേക്കാണോ ആ ദിശയിലേക്ക് അവർ അവരുടെ വാഹനങ്ങളെ ഓടിച്ചു കൊണ്ടുപോയി. എന്തിനറിയോ? പ്രവാചകന്റെ ചുണ്ടിൽ നിന്ന് തങ്ങൾക്ക് കിട്ടിയ ഈ മതത്തിനെ അത് കിട്ടിയിട്ടില്ലാത്തവർക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി. വർഷങ്ങൾ കൊണ്ട് ഇന്നത്തെ സംവിധാനങ്ങളില്ലാത്ത കാലത്ത്, പത്രങ്ങളും മീഡിയകളും ഇല്ലാത്ത കാലത്ത്, മനുഷ്യന്റെ ചുണ്ടിൽ നിന്ന് മാത്രം അത് പകർന്നു കൊടുക്കേണ്ട ഒരു കാലത്ത് ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ടാണ് ലോകത്തിന്റെ മുക്കിലും മൂലയിലും ഈ മതത്തിന്റെ സന്ദേശം എത്തിയത്. അതെത്തിക്കുവാൻ ആ തലമുറ കാണിച്ച വല്ലാത്ത ഒരു ശ്രദ്ധയാണത്. ഒന്നുമില്ലാത്ത കാലത്ത് അവർ എഴുതി വെച്ചും രേഖപ്പെടുത്തിയും പ്രചരിപ്പിച്ചും കാതങ്ങൾ നടന്നും അള്ളാഹുവിന്റെ ദീന് എത്തിക്കേണ്ടിടത്തൊക്കെ എത്തിച്ചു.
പതിനഞ്ച് നൂറ്റാണ്ടുകൾ തീരുകയാണ്. ആ പതിനഞ്ച് നൂറ്റാണ്ട് തീരുമ്പോൾ നമ്മുടെ കൺമുമ്പിൽ ഈ മതം ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാണോ അറേബ്യയുടെ ഊഷരമായ മരുഭൂമിയിൽ ഈ മതത്തിനെ അവർക്ക് ജീവിച്ചു കാണിച്ചു കൊടുത്തത്, ആ ജീവിതം നമ്മുടെ മുമ്പിൽ ഇപ്പോഴുമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഈത്തപ്പന ഓല കൊണ്ട് മേഞ്ഞ, ഈത്തപ്പന ഓല കൊണ്ട് മറച്ച തന്റെ കൊച്ചു ഒറ്റമുറി വീടുകളിൽ പ്രവാചകൻ എങ്ങനെയാണ് കിടന്നുറങ്ങിയത് എന്ന് നമ്മളോട് ചോദിച്ചാൽ അതിന്റെ വീഡിയോ ചിത്രങ്ങൾ എവിടെയില്ല, അതിന്റെ വിഷ്വലായിട്ടുള്ള രൂപങ്ങൾ എവിടെയില്ല, അതാരും വരച്ചു വച്ചിട്ടില്ല ചിത്രങ്ങൾ. പക്ഷെ നമ്മളോടൊരാൾ ചോദിച്ചാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയായിരുന്നു രാത്രി കിടന്നുറങ്ങിയത് എന്ന് ചോദിച്ചാൽ നമുക്കുത്തരമുണ്ട്. പ്രവാചകൻ ഒളു ചെയ്ത് ചൊല്ലേണ്ട ദിക്റുകളും ദുആകളും ചൊല്ലി തന്റെ വിരിപ്പിൽ വലതുഭാഗത്തേക്ക് ചെരിഞ്ഞ് വലത്തെ കൈവെള്ളയിൽ തന്റെ വലത്തെ കവിള് ചേർത്ത് വെച്ചുകൊണ്ട് വലതുഭാഗത്തേക്ക് ചെരിഞ്ഞ് കടന്നു. കിടത്തത്തിൽ മാത്രമല്ല, വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോ എങ്ങനെ ഇറങ്ങിയത്, കാലിന്റെ ചെരുപ്പിട്ടപ്പോ ഏത് ചെരുപ്പ് ആദ്യം ഇട്ടിരുന്ന്, കുപ്പായിട്ടപ്പോ എങ്ങനെയാ കുപ്പായിട്ടത്, മുടി ചീകിയപ്പോ എങ്ങനെയാ മുടി ചീകിയത്, ബാത്റൂമിലേക്ക് പോയപ്പോ പ്രവാചകന്റെ കാലടികൾ എങ്ങനെയായിരുന്നു, തിരിച്ചു പോന്നപ്പോൾ എങ്ങനെയായിരുന്നു, പള്ളിയിലേക്ക് കയറിയപ്പോൾ എങ്ങനെയാണ്, പുറത്തേക്ക് ഇറങ്ങിയപ്പോ എങ്ങനെയാണ്, വീട്ടിലെങ്ങനെയാണ്, വീടിന്റെ പുറത്തെങ്ങനെയാണ്, അങ്ങാടിയിലെങ്ങനെയാണ്, ഒരു ഭരണാധികാരി എന്ന രീതിയിൽ അതെങ്ങനെയായിരുന്നു, ഒരു ന്യായാധിപൻ എന്ന രീതിയിൽ എങ്ങനെയായിരുന്നു, ഒരു ഭർത്താവ് എന്ന രീതിയിൽ എങ്ങനെയായിരുന്നു, ഒരു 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 ബാപ്പ എന്ന രീതിയിൽ എങ്ങനെയായിരുന്നു, ഒരു സുഹൃത്ത് എന്ന രീതിയിൽ എങ്ങനെയായിരുന്നു, ഒക്കെ കൃത്യമായിട്ട്. ഏതാ കാലതരങ്ങള്? ജാഹിലിയ കാലമെന്ന് പേപ്പറുകൾ പോലും പേപ്പർ പോലും കൃത്യമായി കണ്ടെത്താത്ത കാലത്ത് ആ പേപ്പറിൽ പേന ഉപയോഗിച്ച് സാർവത്രികമായിട്ട് എഴുതാൻ പോലും അറിയാത്ത കാലത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സന്ദേശം ലോകത്തിന് പറഞ്ഞു കൊടുത്തത്. ആ സന്ദേശമാണ് ഏറ്റവും ആധുനികമായ സങ്കേതങ്ങളിലൂടെ ഇന്ന് നമ്മുടെ മുമ്പിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അവർ അത് തലമുറകൾ അതങ്ങനെ കൈകാര്യം ചെയ്ത് നമ്മുടെ മുമ്പിലേക്ക് എത്തിച്ചു തന്നു. ഇപ്പോൾ അത് നമ്മുടെ കയ്യിലുണ്ട്. ഇനി വരും തലമുറക്ക്, നമ്മുടെ ചുറ്റുപാടുകൾക്ക്, നമ്മുടെ പരിസരങ്ങളിൽ ജീവിക്കുന്നവർക്ക് അത് എത്തിച്ചു കൊടുക്കേണ്ട ചുമതല നമ്മുടേതാണ്. അള്ളാഹു തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, വൽതകും മിൻകും ഉമ്മത്തുൻ. ശ്രദ്ധിച്ചു കേൾക്കണം. വൽതകും മിൻകും ഉമ്മത്തുൻ, നിങ്ങളിൽ നിന്നും ഒരു സംഘം ഉണ്ടാവേണ്ടതുണ്ട്. നിങ്ങളിൽ നിന്ന് ഒരു സംഘം ഉണ്ടാവണം. എന്താണ് ആ സംഘത്തിന്റെ സവിശേഷത? യഅ്മുറൂന ബിൽ മഅറൂഫി യദ്ഊന ഇലൽ ഖൈരി വയഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകരി അല്ലേ? അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ആളുകളെ വിളിക്കുന്ന, ഇന്നതൊക്കെ നന്മയാണ് എന്ന് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്ന, ഇന്നതൊക്കെ തെറ്റാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന ഒരു സംഘം നിങ്ങളിൽ നിന്നും ഉണ്ടാവണം. വഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ. അവരാണ് ഈ ലോകത്ത് ജീവിതത്തിൽ ജയിച്ച മനുഷ്യന്മാർ. ഈ ഭൂമിയിലെ ജീവിതമെന്ന പരീക്ഷയിൽ ജയിക്കുന്ന മനുഷ്യന്മാരുടെ ഒരടയാളം അല്ല, ഒന്നാമത്തെ അടയാളമായി അള്ളാഹു അവന്റെ ഖുർആനിലൂടെ പഠിപ്പിച്ചത് ഈ ഒരു ഗുണം ഉണ്ടാവുക എന്നാണ്. യഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ. നോക്കൂ, അള്ളാഹു തആല വീണ്ടും പറയുന്നുണ്ട്, കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്. ഈ ജനങ്ങളിലേക്ക് അയക്കപ്പെട്ട ജനസമൂഹങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമമായ സമുദായം നിങ്ങളാണ്. കുൻതും, നിങ്ങളാണ്. എന്താണ് ആ ഉത്തമ സമുദായത്തിന്റെ സവിശേഷത? തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ. നല്ല കാര്യങ്ങൾ ജനങ്ങളോട് ഉണർത്തുക. ഇതാ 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 സ്വർഗത്തിലേക്കുള്ള കാര്യങ്ങൾ ഇതാണ് ഇതാണ് ഇതാണ്, അത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക. അതോടൊപ്പം തന്നെ വതൻഹൗന അനിൽ മുൻകർ, നരകത്തിലേക്ക് എത്തിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ജനങ്ങൾക്ക് ബോധം നൽകുകയും അതിൽ നിന്ന് അവരെ തിരിച്ചു വിളിക്കുകയും ചെയ്യുക എന്നത്, അതാണ് ഉത്തമ സമൂഹത്തിന്റെ ഒന്നാമത്തെ അടയാളം. മഹാനായ ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മകന് കൊടുക്കുന്ന ഖിയാമത്ത് നാൾ വരെയുള്ള മനുഷ്യന്മാർക്കൊക്കെ ഉപദേശമായി സ്വീകരിക്കേണ്ട, മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കേണ്ട ഉപദേശങ്ങളിൽപ്പെട്ടതാണ് യാ ബുനയ്യ. അദ്ദേഹം തന്റെ മകനെ വിളിച്ചിട്ട് പറയണേ, അഖിമി സ്വലാത്ത്, മോനെ ഒരു നേരത്തെ നിസ്കാരം പോലും ഉപേക്ഷിക്കാതെ നീ നിസ്കാരത്തെ സൂക്ഷിക്കണം കേട്ടോ, അതിനെ ജീവിതത്തിൽ നിലനിർത്തണം കേട്ടോ. അഖിമി സ്വലാത്ത്, നീ നമസ്കാരത്തെ നിലനിർത്തണം കേട്ടോ. വഅ്മുർ ബിൽ മഅറൂഫി, ആ നിസ്കാരത്തിനോട് ചേർത്ത് പറഞ്ഞ രണ്ടാമത്തെ കാര്യം എന്താ നിങ്ങള്? വഅ്മുർ ബിൽ മഅറൂഫി, നന്മകൾ, മതപരമായ കാര്യങ്ങൾ അത് മറ്റുള്ളവർ ചെയ്യുവാൻ വേണ്ടി അവരോട് നീ കൽപ്പിക്കണം, അവരോട് നീ ഉണർത്തണം. വൻഹ അനിൽ മുൻകർ, തെറ്റായ നരകത്തിലേക്ക് എത്തിക്കുന്ന കാര്യങ്ങൾ അത് ജനങ്ങളിൽ കണ്ടാൽ നീ അവരെ ബോധവൽക്കരിക്കണം, അതിൽ നിന്നും അവരെ തിരിച്ചു വിളിക്കണം. വസ്ബിർ അലാ മാ അസ്വാബക, ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോ ഒരുപാട് പ്രയാസങ്ങളും ഒരുപാട് ബുദ്ധിമുട്ടുകളും ഒറ്റപ്പെടലുകളും കഷ്ടപ്പാടുകളും നിനക്കുണ്ടായേക്കാം. അവയെ നീ അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള വലിയ പ്രതിഫലം സ്വപ്നം കണ്ട് ആ പ്രയാസങ്ങളെ നീ ക്ഷമിക്കണം. ഇന്നദാലിക മിൻ അസ്മിൽ ഉമൂർ.
ഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ. ഈ കാര്യങ്ങൾ തീരുമാനിക്കപ്പെട്ട, നിശ്ചയിക്കപ്പെട്ട, തിരുത്തുവാൻ പാടില്ലാത്ത, മാറ്റാൻ പാടില്ലാത്ത, മാറ്റിവെക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് അസ്മിൽ ഉമൂർ. എനിക്ക് സൗകര്യം ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യേണ്ട കാര്യമല്ല, എനിക്ക് ഒഴിവുണ്ടെങ്കിൽ ഞാൻ ചെയ്യേണ്ട കാര്യമല്ല, എനിക്ക് വേറൊരു പണിയില്ലെങ്കിൽ ഞാൻ ചെയ്യേണ്ട കാര്യമല്ല, എനിക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ ഒഴിവാക്കേണ്ട കാര്യമല്ല. ഇത് തീരുമാനിക്കപ്പെട്ട കാര്യമാണ്. നിസ്കരിക്കുന്നുണ്ടോ? ആ നിസ്കാരത്തിന്റെ കൂടെ അംറും ബിൽ മഅറൂഫി വനഹിയുൻ അനിൽ മുൻകർ, അള്ളാഹുവിന്റെ ദീനിന്റെ പ്രബോധനം അതൊരു മുസ്ലിമിന്റെ ബാധ്യതയാണ് എന്നർത്ഥം. ആ ബാധ്യത ഈ ലോകത്തെ തലമുറകൾ ഏറ്റെടുത്തു. പോരാട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് ലോകത്ത്, കൊടുങ്കാറ്റുകളും പേമാരികളും ഉണ്ടായിട്ടുണ്ട്, ഭൂമികുലുക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പതിനഞ്ച് നൂറ്റാണ്ട്, നിങ്ങൾ ആ പതിനഞ്ച് നൂറ്റാണ്ടിന്റെ ചരിത്രമൊന്ന് ലോകത്തിൽ വായിക്കുക, എന്തൊക്കെ ഉണ്ടായിട്ടുണ്ട് ലോകത്ത്. ആ പതിനഞ്ച് നൂറ്റാണ്ടുകളിലെ പരീക്ഷണങ്ങളുടെ കൊടും മലവെള്ളപ്പാച്ചിലുകളെ തരണം ചെയ്തുകൊണ്ടാണ് നമ്മുടെ മുമ്പിലേക്ക് നമ്മുടെ മുൻ തലമുറകൾ ഈ ദീനിനെ എത്തിച്ചു തന്നത്. നമ്മൾ നിഷ്ക്രിയരായാൽ, നമ്മൾ ആ മാർഗത്തിൽ നിന്ന് മാറി നിന്നാൽ, നമ്മൾ ആ ഉത്തരവാദിത്തം നിർവഹിക്കാത്തവരായാൽ, വരും തലമുറക്ക് അത് കിട്ടാതെ പോയാൽ പടച്ച റബ്ബിന്റെ മുമ്പിൽ നമ്മൾ ഏൽക്കേണ്ടി വരുന്ന ഉത്തരവാദിത്വം ചെറുതാവുകയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പ്രവാചകന്മാരുടെ ചര്യയാണത്. ലോകത്ത് പ്രവാചകന്മാർ നിർവഹിച്ച യുഗധർമ്മമാണത്. ഈ ലോകത്ത് ജീവിച്ച ഏറ്റവും ശ്രേഷ്ഠരായ മനുഷ്യരായ പ്രവാചകന്മാർ, ആ പ്രവാചകന്മാർ ഈ ലോകത്ത് നിർവഹിച്ച ഉത്തരവാദിത്തമാണത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താൻ ഈ ലോകത്ത് നിർവഹിച്ച ഉത്തരവാദിത്തം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നത് ഒരു ഉദാഹരണത്തിലൂടെയാണ്. തീ കത്തിച്ചാൽ ചുറ്റുഭാഗത്ത് നിന്ന് പ്രാണികളൊക്കെ ആ തീയിലേക്ക് പാറി വരും. ആ തീജ്വാലകളുടെ സൗന്ദര്യം കണ്ടിട്ട് വരിക, അതിന്റെ ചൊറുക്ക് കണ്ടിട്ട് വരിക. ആ തീജ്വാലയിലേക്ക് പാറി വരുന്ന ഈ പ്രാണികൾ അവിടെ എത്തുമ്പോഴാണ് ആ തീജ്വാലകൾക്ക് ചൂടുണ്ട് എന്നറിയുന്നത്. തിരിച്ചു മടങ്ങാൻ കഴിയാതെ ആ ചൂടിൽ ചിറക് കരിഞ്ഞ് ആ തീയിലേക്ക് ചാടി ആ പ്രാണികൾ ഇല്ലാതാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഈ പ്രാണികൾ ആ തീജ്വാലയുടെ സൗന്ദര്യം കണ്ട് അതിലേക്ക് പാഞ്ഞെടുക്കുന്നത് പോലെ ഈ ദുന്യാവിന്റെ സൗന്ദര്യം കണ്ട് അതിലേക്ക് പാഞ്ഞെടുക്കുന്ന മനുഷ്യന്മാർ പണം, പദവി, സമ്പത്ത്, സുഖങ്ങൾ, ആസ്വാദനങ്ങൾ ഇതൊക്കെ അനുഭവിക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെ, അതിന്റെ നന്മതിന്മകൾ നോക്കാതെ അതിലേക്ക് പാഞ്ഞെടുക്കുന്ന മനുഷ്യന്മാർ അവരുടെ അരക്കെട്ടിൽ കെട്ടിപ്പിടിച്ച്, കോളറിന് പിടിച്ചിട്ടല്ല, കോളറിന് പിടിച്ചിട്ടല്ല, അരക്കെട്ടിൽ കെട്ടിപ്പിടിച്ച്, സഹോദര പോകരുത്, അത് തീയാണ്, നരകമാണ്, അത് കരിച്ചു കളയുമെന്ന് പറഞ്ഞ് ഓരോരുത്തനെയും ആ നരകത്തിൽ നിന്ന് തിരിച്ചു വിളിക്കുന്നതാണ് പ്രവാചകൻ ചെയ്ത ദൗത്യം.
ആ ദൗത്യത്തിന്റെ നിർവഹണമാണ് ഈ ലോകത്ത് ഞാനും നിങ്ങളും ഏറ്റെടുക്കേണ്ടത്, ഏറ്റെടുത്ത് നിർവഹിക്കേണ്ടത്. അത് നിർവഹിക്കുക എന്നത് നമ്മളെ അള്ളാഹു ഏൽപ്പിച്ച ഉത്തരവാദിത്തമാണ്. നമ്മുടെ ചുറ്റുഭാഗത്ത് എത്രങ്ങാനും ആളുകൾ ജീവിക്കുന്നുണ്ട്, നമ്മളെക്കാൾ ബുദ്ധിയും കഴിവുമൊക്കെ ആളുകൾ, അറിവുള്ള ആളുകൾ. അവർക്കൊന്നും ഈ ദീന് നമ്മൾ മനസ്സിലാക്കിയതുപോലെ മനസ്സിലാക്കാൻ കഴിയാതെ നമ്മൾക്കത് മനസ്സിലാവാനുള്ള കാരണം എന്താ? നമ്മുടെ ബുദ്ധിയുടെ ഊക്കുകൊണ്ടാ, നമ്മുടെ അറിവിന്റെ കഴിവിന്റെ ഊക്കുകൊണ്ട് അല്ലല്ലോ. പടച്ച റബ്ബ് നമുക്ക് മനസ്സിലാക്കി തന്നതാ. എന്തിനെന്നറിയോ? അത് മനസ്സിലാകാത്തവർക്ക് അത് എത്തിച്ചു കൊടുക്കാൻ, പറഞ്ഞു കൊടുക്കാൻ, അവരുടെ അബദ്ധങ്ങളെ തിരുത്താൻ, അവരുടെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാൻ, അവരുടെ അപൂർണതകളെ പൂർണ്ണമാക്കാൻ അള്ളാഹു നമുക്കത് മനസ്സിലാക്കി തന്നതാ. അതുകൊണ്ട് എനിക്ക് കിട്ടിയതും കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ കെട്ടിപ്പിടിച്ചിരിക്കുകയല്ല, എനിക്ക് കിട്ടിയതും കൊണ്ട് ഞാൻ ഈ ഒന്നാമത്തെ സഫിൽ ഇരിക്കുകയല്ല. ഇവിടെ ഒരുപാട് ആളുകൾക്കുള്ള ഭക്ഷണം എന്നെ ഏൽപ്പിച്ചാൽ ആ ഭക്ഷണം എൻ്റെ വീട്ടിൽ കൊണ്ടുപോയിച്ച് ഞാനും എൻ്റെ മക്കളും നിന്നതല്ലല്ലോ നീതി. അത് എത്തേണ്ടവർക്ക് എത്തിച്ചു കൊടുക്കണ്ടേ? അപ്പോഴല്ലേ അത് നീതിയാവുക, അതല്ലേ ഉത്തരവാദിത്തത്തിന്റെ നിർവഹണമാവുക. തീർച്ചയായിട്ടും ആ ഉത്തരവാദിത്ത നിർവഹണം ബാധ്യതയായി ഏൽപ്പിക്കപ്പെട്ടവരാണ് നമ്മൾ. നമ്മുടെ ചുറ്റുപാടുള്ളവർക്കും ഇനി വരും ലോകത്തിനും ഇത് കിട്ടത്തക്ക രൂപത്തിൽ കൈകാര്യം ചെയ്ത് അതെത്തിച്ചു കൊടുക്കേണ്ട ബാധ്യത ഓരോ മുസ്ലിമിനുമുണ്ട്. അഥവാ പ്രബോധനം എന്നത് ഒരു മുസ്ലിമിന്റെ വ്യക്തിപരമായ ബാധ്യതയാണ്. വൽ അസ്ർ, കാലം തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, ഈ ലോകത്ത് ജീവിക്കുന്ന മനുഷ്യരൊക്കെ പരാജയപ്പെട്ടവരാണ്, ലക്ഷ്യത്തിലെത്തും മുമ്പേ പരാജയപ്പെട്ട് വീണുപോയവരാണ്. എന്നാൽ ലക്ഷ്യത്തിൽ വിജയിക്കുന്ന ചില ആളുകളുണ്ട്, അത് ഈ കൂട്ടത്തിൽ തന്നെ ഉണ്ട്. അവർ ഒരുപാടില്ല, കുറച്ചേ ഉള്ളൂ. എന്താ ഒരടയാളം? ഇല്ലല്ലദീനാമനു, അവർക്ക് ശരിയായ വിശ്വാസമുണ്ട്. വഅമിലു സ്വാലിഹാത്തി, അവർ കൃത്യമായ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. വതവാസൗ ബിൽ ഹഖി, അവർക്ക് മനസ്സിലായ ഈ മതത്തിന്റെ സത്യത്തെ അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. വതവാസൗ ബിസ്സബ്ർ, അതിന്റെ ഇടക്കുണ്ടാകുന്ന സകല പ്രയാസങ്ങളെയും അവർ സഹിക്കുകയും മറ്റുള്ളവരോട് സഹിക്കുവാൻ വേണ്ടി ഉപദേശിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ നാല് കാര്യങ്ങൾ ഏതൊരു മനുഷ്യനിലുണ്ടോ അവൻ മാത്രമാണ് ദുന്യാവിൽ ജയിച്ചവൻ. ബാക്കിയുള്ളവരൊക്കെ തോറ്റവരാ. സ്വത്തെത്രയുണ്ടായാലും ആസ്തി എത്രയുണ്ടായാലും എന്തൊക്കെ സ്ഥാനമുണ്ടായാലും അവരൊക്കെ തോറ്റവരാ. ജയിച്ചവർ ഈ നാല് വിഭാഗ. ലോകത്ത് ഈ ഉത്തരവാദിത്ത നിർവഹണം എല്ലാ കാലഘട്ടത്തിലും നടന്നു. പ്രക്ഷുബ്ധമായ കാലഘട്ടങ്ങളിലും അതിപ്രയാസത്തിന്റെ കാലഘട്ടങ്ങളിലും ലോകത്തിലെ മുസ്ലിം ലോകത്തെ ഏറ്റവും വലിയ ഭീകരതയായി ചരിത്രം രേഖപ്പെടുത്തിയ താർത്താരികളുടെ അക്രമമുണ്ട്. മുസ്ലിം രാജ്യങ്ങളിലേക്ക് കടന്നു കയറി ഒരൊറ്റ മുസ്ലിമിനെ പോലും ബാക്കി വെക്കാതെ നിരനിരയായിട്ട് കൊന്നുകളഞ്ഞ് കൊല്ലങ്ങൾ കൊണ്ട് മുസ്ലിം സമൂഹത്തെ ലോകത്ത് നിന്ന് ഇല്ലാതാക്കാൻ ശ്രമിച്ച താർത്താരികളുടെ ചരിത്രമുണ്ട്. ചെങ്കിസ് ഖാന്റെയൊക്കെ ചരിത്രം ഒന്ന് വായിച്ചു നോക്കണ്ടി വെറുതെ.
ആ പോരാട്ടം അവസാനിച്ചത് അവരെ അവർ പിടികൂടിയ ഒരു കച്ചവട സംഘത്തോട് അവർ ഇസ്ലാമിനെ പറ്റി ചോദിക്കുമ്പോ അവർക്ക് മുമ്പിൽ മുട്ടിടിച്ചു നിൽക്കേണ്ട, ഇസ്ലാമിനെ പറ്റി പറഞ്ഞാൽ ആ നിമിഷം തങ്ങളുടെ തലയെടുക്കുമെന്ന പൂർണ്ണമായ ബോധ്യമുണ്ടായിട്ടും ആ കച്ചവട സംഘം ആ രാജാവിനോട് കൃത്യമായിട്ട് പറഞ്ഞു, എന്താണ് ഇസ്ലാം? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഏറ്റവും വലിയ ജിഹാദ്, ഈ ലോകത്തൊരു മനുഷ്യന് നിർവഹിക്കാൻ സാധിക്കുന്ന ഏറ്റവും വലിയ ജിഹാദ് കലിമത്തു ഹക്കിൻ ഇന്ദ സുൽത്താനിൻ ജായിർ, അതിക്രമിയായ ഭരണാധികാരിയുടെ മുമ്പിൽ സത്യം പറയലാണ് ഏറ്റവും വലിയ ജിഹാദ്. ഈ കച്ചവട സംഘം ആ ജിഹാദ് നിർവഹിച്ചപ്പോ അത് ആ ഭരണാധികാരിയെയും അനുയായികളെയും മാറി ചിന്തിപ്പിച്ചു എന്ന് മാത്രമല്ല, ലോകത്തിലെ ഇസ്ലാമിനെ ഉന്മൂലനം ചെയ്യാൻ ഇറങ്ങിപ്പുറപ്പെട്ട ആ താർത്താരി സംഘത്തെ പിന്നെ ലോകം കാണുന്നത് ഇസ്ലാമിന്റെ പ്രബോധകരായിട്ടാണ്. നിർവഹിക്കപ്പെടുന്ന ഉത്തരവാദിത്തം, അത് നിർവഹിക്കപ്പെടുമ്പോഴുണ്ടാകുന്ന മാറ്റങ്ങളാണത്. ആ മാറ്റങ്ങളാണ് ലോകത്തിന്ന് ഇസ്ലാമിന്റെ പേരിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സകല നന്മകളും. അതിൻ്റെ പങ്ക് പറ്റിയവരാണ് നമ്മൾ. ആ പങ്കിന്റെ തണലിൽ ജീവിക്കുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ നമ്മളിൽ വന്നു ചേർന്ന ഉത്തരവാദിത്തത്തെ സത്യസന്ധതയോടുകൂടി നമ്മൾ ഏറ്റെടുത്ത് നമ്മളാൽ കഴിയുന്ന രൂപത്തിൽ, എല്ലാവരും പ്രാസംഗികരല്ല, എല്ലാവരും എഴുത്തുകാരല്ല, എല്ലാവർക്കും ആളെ കൂട്ടാൻ കഴിയില്ല, എല്ലാവർക്കും ആളുകൾക്ക് മുമ്പിൽ പറയാൻ പറ്റില്ല, പക്ഷെ നമ്മളെല്ലാവരും ചേരുമ്പോൾ പലതും നടക്കും. അതാണ് വൽതകും മിൻകും ഉമ്മത്തുൻ, നിങ്ങളിൽ നിന്ന് ഒരു സംഘം ഉണ്ടാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനിനു വേണ്ടി പ്രവർത്തിക്കുന്നവരിൽ അവൻ നമ്മളെയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.